எல்லாருக்கும் நன்றி ஆத்திங்கஸ் டி சே மச் இது டியூட்டி டூ டூ திஸ் முக்கியமாக என்ன சொல்லணுன்னா ஒன் ஆடியன்ஸ் நான் இது வரைக்கும் பார்த்தது பெஸ்ட் ஆடியன்ஸ் என் டீ ஓ டு பேஸ் ஐ என்ஜாய் டெட் ரியல் ரியல் ஏன்னா அதுதான் ஒரு ஆர்ட் ஒரு ஆர்ட்டிஸ்டுக்கு வேணும் இல்லையா நம்ம என்ன பர்ஃபார்ம் பண்ணாலும் அட்லீஸ்ட் அதை பார்த்து கைத்தட்டுறது கைத்தட்டுறதால் வேறு என்ன வேணும் அதுதான் ஆர்டிஸ்டுக்கு சம்பளம் யாரும் ஒன்றும் இல்லை தேங்க் யூ ஸோ மச் A That's all I'm going to say in Malayalam. Uh, like Pasupathi sir said, thank you all so much for coming. It means a lot that we had a full crowd today. Rumbasandeshmarke and we're very happy to see all of you here and watch the movie with you all. And uh, thank you to my Bison, my and Marisa. Everything that you see, in anna our path panna. ും പശുപതി സാറിനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിസർ പറയുമായിരുന്നു എനിക്കറിയില്ല മലയാളി ഓഡിയൻസിന് എന്തായിരിക്കും അവർക്ക് കൈ അരിക്കാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ ഇരിക്കുന്ന ആൾ പക്ഷെ ഓർത്തൊരു ഓഡിയൻസ് ഈ അവൻ സോ ഹാപ്പി ഐ ഐം സോ പ്രൗഡ് ദറ്റ് ഐ കുഡ് വി കുഡ് ബ്രിങ് ബൈസൺ ടു യു ഓൾ നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റുക നല്ലൊരു കഥാപാത്രം ചെയ്യാൻ പറ്റുക ആൻഡ് എസ്പെഷ്യലി അണ്ടർ സച്ച് എ ബ്രില്യൻ ഡിറക്ടർ അതൊരു ഭാഗ്യമാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അപ്പം വി ഹോപ്പ് ദൻ വി ഹവ് ഡെലിവേർഡ് എ ഗുഡ് ഫിലിം ആൻഡ് വി ഹോപ്പ് ദറ്റ് യു ഹാസ് ഓഡിയൻസ് ആർ ഗോൺ സ്പ്രെഡ് ദ വേൾഡ് ആൻഡ് ദിസ് ഫിലിം വിൽ റീച്ച് ദ മാസസ് ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും ഇവിടെ വന്നതിന് ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കഥാപാത്രങ്ങളും ചെയ്യാൻ സാധിക്കട്ടെ താങ്ക് യു സോ മച്ച് കൈസ് ഗു മൈ താങ്ക് യു താങ്ക് യു സോ മച്ച് കി താങ്ക് യു എവറി വൺ ഫോർ കമ്മിങ്